ഒരു ദശാവും ഇല്ലാത്ത മനുഷ്യനാണ് കേട്ടോ നിങ്ങള്. മണ്ടുമ്പോ എവിടക്കാ മണ്ടെന്ന് പറഞ്ഞൂടെ? നാലാളെന്നെ പിടിച്ചേറ്റിരുന്ന് കളരി പഠിച്ചോണ്ട് ഊരിട്ട് പോയി.
പെരടി ഇത് അടി ഒഴിവാകുകയല്ല. അപ്പോളാ എൻ്റെ ഞാൻ ദിക്ക് പറഞ്ഞല്ലേ ഓടണ്ടേ. പൊന്നാര ചങ്ങായി, ആ പെമ്പറന്നോളാ പറ്റിച്ചത്. ഓളാ ചെയ്ത്താ വിചാരിച്ചിട്ട് ഞാൻ ആ ചൂലിട്ട് ഞാനങ്ങോട്ട് കൊടുത്തു. അതില് ഓളിന്ന് കേട്ട് വാങ്ങിയിട്ട് അടിച്ചില്ലേ.
ആ പെണ്ണ് മാത്രമല്ല, എൻ്റെ ആങ്ങൾക്കും ഭയങ്കര പിരാന്താണ്. നമ്മൾ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞ് ഒരു പുടുത്തമില്ല. അവിടെ കൂടെ വന്നവർക്കും പിരാന്ത്. കണ്ടില്ല നമ്മളെ കോലം പടച്ചോൻ്റെ കുതിരത്തോണ്ട് കഴിച്ചില്ലായിരുന്നു. കണ്ടില്ല കോലൊക്കെ?
ഞാൻ കേൾക്കണോ, ആ ചെറുപ്പത്തിൽ കുറച്ച് കരാട്ടെ പഠിച്ചിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടാണ്. ആ വാങ്ങളാല് രണ്ട് നാലെണ്ണം എന്നെ പിടിച്ചത് മല്ലന്മാര് പിരാത്താണ്. ഞാൻ അറിയില്ലോ.
ഞാൻ ഓടിയിട്ട് എത്തം കിട്ടുന്നില്ല. അപ്പൊ ഒരു അണ്ണം വണ്ടി കിട്ടി. അമ്മ പിടിച്ച് തൂങ്ങിയിട്ട് ഇവിടെ എത്തി. ഇവിടുന്ന് ഞാൻ മണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കണ കണ്ട്. നമ്മളെ ഈ മറ്റേ സിദ്ധപരിപാടിയൊക്കെ നിർത്തുക നല്ല കേട്ടോ, തടി കേടാവും.
നിർത്താന്ന് ആൾക്കാർ പറയാ. നിർത്തിയിട്ട് നമ്മൾ എന്തിർത്ത വേറെ ചെയ്യുക, എന്തിർത്ത നമുക്ക് വേറെ നിച്ചുള്ളത് അത് പറയേ.
നിങ്ങൾ നമ്മളെ കോലം കണ്ടില്ലേ? നമ്മളെ പഴയ പണിയുണ്ടല്ലോ, ആ പഴയ പ്ലാസ്റ്റിക്കും ഉപ്പും പെറുക്കലും അത് മതിയായിരുന്നു. ഇല്ലേച്ച് നമുക്ക് അന്തമില്ലാത്ത ആൾക്കാരൊരിടയിൽ താവളം കണ്ടെത്തണം. ഇതല്ലാതെ നമുക്ക് ഇനി ചെയ്യാൻ വേറെ മാർഗമൊന്നുമില്ല.
ആ അങ്ങനെ വല്ലതും പറയാം, അങ്ങനെ വല്ലതും പറയാം. അടുത്ത താവളം ഏതാ നോക്കുക, അതാണ് ബുദ്ധി. അതറിയാം എനിക്ക്. ആ എന്നാൽ ഈ മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് 10 കായ ഉണ്ടാക്കാം. ആ ആടി കുറേ കിട്ടിക്കണ്, ആടി കുറേ കിട്ടി.
നമുക്കിപ്പോൾ ഈ കിട്ടല നമുക്ക് സ്ഥിരം കിട്ടല നമുക്ക് സ്ഥിരമല്ലല്ലോ, എന്നും കിട്ടണതല്ലേ. അവിടുന്ന് ഒരു ഭാഗത്തുനിന്ന് മാറും, അടുത്ത ഭാഗത്ത് പോകും, അടുത്ത ഭാഗത്തുനിന്ന് മാറും, അടുത്ത ഭാഗത്ത് പോകും. ഇനി നമുക്ക് പുതിയ താവളമാണ് കത്തുക, അതല്ല വേറെ മാർഗ്ഗമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതന്നെ എന്നാ പോവുകയല്ലേ.
എന്നാ പോവാ. അല്ല ഉസ്താദേ, എവിടെ ഇപ്പം നമ്മളാ ചോരിലാണല്ലോ നമ്മളൊരു ബലം.
ആ ചുവരിലേ എൻ്റെ പുറത്തേക്ക് പോക്ക് ഒക്കെ ഇവിടെ ഇങ്ങനെ തണർപ്പായി കിടക്കുന്നുണ്ട് ചുവരിൽ.
ഇത് പുറത്ത് നോക്കാൻ തന്നെ വെച്ചാ, തൊടാൻ തന്നെ വെച്ചാ, തീരാൻ തന്നെ വെച്ചാ.
അയ്യോ പോവുക, എന്നാ പോവുക, നീച്ച്. അതാ നല്ലടാ. ആ തുണി എടുക്കടാ, തുണി എടുക്ക്.
തുണിയൊക്കെ എടുക്കാൻ മറക്കണം, അതിന് നേരം കിട്ടണ്ടേ. ഇനി ഇവിടുത്തെ പോവുക, എന്നെ കുപ്പായം മേടിച്ചു.
എടുത്ത അല്ലാതെ ആ വടിയും മറന്നു.